ആ മഴവെള്ളത്തിൽ കളിക്ക് കളിക്ക്.
വിറകിന്റെ മുകളിൽ വെച്ചേർന്നത് ആ വണ്ടിയുടെ മുകളിൽ എടുത്തിട്ടിട്ടേ വിറക് നനയൊക്കെ ചെയ്യും.
ഇപ്പൊ 2 ദിവസമായിട്ടില്ലേ, വൈകുന്നേരം ഒരു 3:30 കഴിയുമ്പോഴേക്കും മഴയാണ് കേട്ടോ. ഇന്ന് മഴയ്ക്ക് ശക്തി കുറച്ച് കുറവുണ്ട് അല്ലമ്മ. ഇന്നലെ
മഴ ഇപ്പൊ ഇന്ന് വേറെ എവിടേക്കെങ്കിലും വിചാരിച്ചു അതിന്റെ ചാറിലൊക്കെ പോയത്.
ഏയ്
ഓരോ സ്ഥലത്തും കൂടെ അല്ലേ മഴ.
ഇന്ന്
ചിലപ്പോ ഇവിടേക്ക് പെയ്താ കോങ്ങാടുണ്ടാവില്ല.
ഓരോ ഭാഗത്തു കൂടെ ഇല്ലേ മഴ. ഇന്ന് നല്ല മഴ ഇല്ല കേട്ടോ. ഒന്ന് ചാറി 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 നിൽക്കണു. ഇന്ന് ഇടവ മാസം 1-ാം തീയതി എത്രമാ? ഇന്നിതാ ഇടവപ്പാതി ആയി കഴിഞ്ഞാൽ പിന്നെ മഴക്കാലായില്ലേ, 15 ദിവസം കൂടിയുള്ളൂ.
പെയ്തുല്ലോ, പെയ്തു എന്ന് പറയാൻ പെയ്തുല്ലോ പറയുക. ആ മഴ കറക്റ്റിന് പെയ്യുന്നുണ്ടാവുക എവിടേക്കെങ്കിലേ.
അതുകൊണ്ട് ഇന്നലെ മഴ പെയ്തിട്ട് ഞങ്ങൾക്ക് ഇന്നൊരു ടാങ്ക് വെള്ളം കിട്ടിട്ടോ. ഇല്ലെങ്കിൽ വെള്ളത്തിനും ബുദ്ധിമുട്ടല്ലേ, പൈപ്പിലും വെള്ളം ഉണ്ടായിരുന്നില്ല, കിണറ്റിൽ കുറച്ച് വെള്ളമായി. ഇന്നും കൂടി മഴ പെയ്ത് കഴിഞ്ഞ് വെച്ചാൽ ആ ഭാഗത്ത് കനാലിൻ്റെ ആ സൈഡിൽ വെള്ളം വന്നു കഴിഞ്ഞാൽ നാളെ മുതൽ നമുക്ക് ഇഷ്ടം പോലെ വെള്ളമാവും. മഴ ആയി കഴിഞ്ഞു വെച്ചാൽ മഴ തുടങ്ങണേ ഉള്ളൂ. പിന്നെ കുളിക്കും ചെയ്യാം. എൻ്റെ കുഞ്ഞുണ്ണി കുളിക്കണേ ഇല്ല കേട്ടോ വെള്ളമില്ലാത്ത കൊണ്ട് അല്ലേ. ഒരു എത്ര മാസമായി കുളിച്ചിട്ട്? ഒരു മാസോ? ഒരു പ്രാവശ്യമോ? കൊറേ പ്രാവശ്യമോ? അപ്പൊ ഈ കുളിക്കണേ ഇല്ലപ്പോ? അപ്പൊ ഇന്നലെയൊക്കെ കുളിച്ചതാരാ? ഇതാണ്ടോ മഴ പെയ്യുന്നതിന് മുമ്പ് കാറ്റ് വീശിയപ്പോ മാങ്ങ പെറുക്കാൻ പോയതാണ് കേട്ടോ. അവൻ മാങ്ങ പെറുക്കാൻ പോയിട്ട് അമ്മ വായോ പറഞ്ഞു. ഞാനവിടെ പോയപ്പോഴേക്ക് അവൻ നിൽക്കണതിൻ്റെ അപ്പുറത്ത് താഴെ 4 മാങ്ങ ഒന്നിച്ചാണ്ട് വീണു അവൻ്റെ തലയിൽ കൂടെ അല്ലേ. അപ്പോൾ എനിക്ക് മാങ്ങ പെറുക്കാൻ വയ്യ പറഞ്ഞിട്ട് ഒരൊറ്റ പോരല്. ഞാൻ സാമ്പാർ വെക്കുക അല്ലെങ്കിൽ മുരിങ്ങക്കൂട്ടാൻ വെക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്കിങ്ങനെ എന്താ കല്യാണത്തിനൊക്കെ തലേ ദിവസം നമ്മുടെ ഇവിടെയൊക്കെ പാലക്കാട് നമ്മുടെ ഈ ഭാഗത്തൊക്കെ കേട്ടോ, എല്ലാ ഭാഗത്തും ഉണ്ടോയെന്ന് എനിക്കറിയില്ല, ഞങ്ങളുടെ ഈ ഭാഗത്തൊക്കെ കല്യാണത്തിൻ്റെ തലേ ദിവസം ഈ ചിക്കനും കുമ്പളങ്ങയും വെക്കും കേട്ടോ. അതിങ്ങനെ കഴിക്കാൻ തോന്നും. എപ്പോഴും ഇല്ല, എപ്പോഴെങ്കിലൊക്കെ ചെയ്യുമ്പോൾ. ഇപ്പോൾ പിന്നെ കല്യാണമൊക്കെ കുറച്ച് കമ്മിയാണല്ലോ, അപ്പം അത് കാരണം ഇന്നലെ മുതൽ തുടങ്ങിയതാണ് കേട്ടോ നമുക്ക് ഇങ്ങനെ കുമ്പളങ്ങയും ചിക്കനും ഉണ്ടാക്കണം എന്നുള്ളത്. അപ്പോൾ കുറച്ച് കുമ്പളങ്ങ കൊണ്ടുവന്നിട്ടുണ്ട്, കുറച്ച് കോഴി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് അടിപൊളിയായിട്ട്, അടിപൊളി പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും അടിപൊളി എന്ന് പറയുന്നത് എന്താണെന്നറിയോ, എനിക്കങ്ങനെ വന്ന് പോവുകയാണ് കേട്ടോ, അതുകൊണ്ടാണ് അടിപൊളി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കൊരു കറി ഉണ്ടാക്കാം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇടയ്ക്ക് കുറച്ച് കോഴിയുള്ളപ്പോൾ ഇങ്ങനെ ഇതേപോലെ കുമ്പളങ്ങയും ചിക്കനും ഉണ്ടാക്കാൻ നല്ല രസമാണ്. അതിൻ്റെ ചാറ് കൂട്ടി കഴിക്കാലമ്മ.
അതെ,
എന്നിട്ടൊരു പപ്പടം വേണം കേട്ടോ, വെറുതെ.
നാളെ അവിടെ ചെരഞ്ഞ കൂട്ടി വെച്ചായിരുന്നു ചിക്കനെ കൂടെ.
അതെ.
ചെരഞ്ഞന്നൊന്നും അറിയില്ല.
ചേരനെ ചൊറിയണതല്ലേ സുമ?
ഏയ്
അത് കുമ്പളങ്ങ പോലുള്ള തന്നെയാണ്, പാടവലിനെ പോലെയുള്ളതാ.
ചിരങ്ങ അമ്മു കഴിഞ്ഞ പ്രാവശ്യം ആരോ ചിരങ്ങ എന്നിട്ട്
അത് ഇറച്ചി കൂട്ടണതാണേ ചെരഞ്ഞേ.
മീനിലും കൂട്ടും അത്.
മീനിലും കൂട്ടി വെക്കാം.
പച്ചക്കറിയിൽ കൂട്ടില്ല. അപ്പം
പക്ഷെ അത് സത്യം പറയാ അതിൽ എന്തെങ്കിലും വിറ്റാമിൻ ഉണ്ടോയെന്നൊന്നും അറിയില്ല. എത്ര ഒരു വള്ളിയിൽ എത്ര എണ്ണം ഉണ്ടാവും വെച്ചിട്ടാ അത് ഇത്ര മതിയല്ലേ.
നോക്കട്ടെ, എന്നാലല്ലേ വറുത്തെടുക്കാൻ പറ്റുള്ളൂ.
അപ്പം അമ്മൂൻ്റെ അവിടെ ഉള്ള കലാപരിപാടികൾ ഞാൻ ഇവിടെ കേട്ടോ. ഇന്ന് കൂട്ടാൻ വയ്ക്കാൻ കഷ്ണങ്ങളൊക്കെ ഉണ്ട് ശരി.
അമ്മ മറ്റേ ആ സാധനം എവിടെ? ആ കോരന്ത്
അതാ അവിടെ അപ്പോഴേ
ഇതല്ല, അന്ന് പൊട്ടിയില്ലേ അത്?
പച്ചമുളക്
പൊട്ടിയോ?
ആ ഇതാ കിട്ടി കിട്ടി കിട്ടി. ഉരുളക്കിഴങ്ങായി.
ആയോ? എന്നാൽ പോയി എടുത്തോ. ഇതാ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ ഇഞ്ചിയും വെളുത്തുള്ളി പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ നമ്മുടെ വെല്ലുള്ളി ഇല്ലേ, വെല്ലുള്ളി ഇനി അത് നോക്കിക്കോളൂ.
നല്ല മണം.
കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടെ.
ഇതാ അച്ഛമ്മ വെള്ളം ഊറ്റണു.
ഉരുളക്കിഴങ്ങിൻ്റെ വെള്ളം, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മാങ്ങ കണ്ട സുകന്യക്ക് മാങ്ങയോട് ഇഷ്ടമാവും. സുകന്യ ഏട്ടനാണ് ഇവിടെ മാങ്ങ. തക്കാളി ഇട്ട് കൊടുത്തു. എല്ലാ പ്രാവശ്യമേ ഇങ്ങനെ ഉണ്ടാക്കുന്ന സമയത്ത് തീ നല്ല കൂടിക്കഴിഞ്ഞല്ലേ ചട്ടിയിൽ വേഗം അങ്ങോട്ട് അടി പിടിക്കണ പോലെ ഉണ്ടാവും ചില സമയത്ത്.
ചൂട് ചൂട്.
അതുകൊണ്ട് ഇപ്രാവശ്യം തീ കമ്മിയാക്കിക്കുക. ഇനി മഴ പെയ്യുമ്പോഴാണ് എത്ര ഉണങ്ങിയ വിറകാണ് വെച്ചാലും മഴ പെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞു വെച്ചാൽ കത്തിയില്ല.
പ്രാവശ്യമൊക്കെ നല്ല വിറകാ.
പ്രാവശ്യത്തെ വിറക് കാണുമ്പോഴല്ലേ കത്തിക്കാൻ തോന്നില്ല കേട്ടോ, അത്രയും നല്ല വിറക്. എന്ത്
പക്ഷേ എത്ര ചെകല് പിടിച്ച് നുരുമ്പി പോയി.
നല്ല വിറക് കേട്ടോ. ഇതാ നമ്മൾ ഉരുളക്കിഴങ്ങും കുമ്പളങ്ങ ഇട്ട് കൊടുക്കണ്ടേ. ചിക്കൻ ഇട്ട് കൊടുക്കണം. ഇതിലൊരുപാട് കഷ്ണമൊന്നും പാടില്ല അല്ലമ്മ.
അതെ,
ചിക്കൻ്റെ ഓരോ കഷ്ണേ പാടുള്ളൂ.
അതിനല്ലേ കഷ്ണം വലിയ വലുത് കിടക്കണം.
വലിയ വലിയ
നെയ്ച്ചോറുണ്ടാക്കാനേ സൂപ്പറല്ലേ?
നെയ്ച്ചോറോ
ആ ചോറ് വെച്ചു അമ്മൂപ്പോ.
വേണമെങ്കിൽ ചോറ് വെച്ചു, ഇല്ലെങ്കിൽ വാങ്ങാൻ.
ഞാൻ ചോറ് അങ്ങനെ ഇരിക്കില്ലേ.
ഇനി വൈകുന്നേരത്ത് വെക്കാം കേട്ടാ. ഇതാ കാണുമ്പോൾ അതിൽ കുമ്പളങ്ങി ഉരുളക്കിഴങ്ങും മാത്രമേ
ഇറച്ചി കൂടെ വേറെ എന്തെങ്കിലും കൂട്ടി അതന്നെ.
അതന്നെ കാണുള്ളൂ കേട്ടോ. ഇനി നമ്മൾ ഉപ്പിട്ടിട്ടില്ല, ഉപ്പും കൂടി ഇട്ടിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കട്ടെ. പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് അടച്ച് വെക്കട്ടെ.
പൊന്നു ഇവിടെ വാ.
പൊന്നാരി ചിക്കൻ കറിക്ക് വേണ്ടിയിട്ട് കുരുമുളക് എടുത്തിട്ടുണ്ട്, പെരുംജീരകം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് അരച്ചെടുക്കട്ടെ. ഇത് വറുത്തിട്ടും വറുത്തരച്ചിട്ടും വെക്കാം. ഞാൻ വറുത്തരക്കാണ്ടാണ് കേട്ടോ വെക്കണത്. അരപ്പൊഴിച്ച് കൊടുക്കണ്ടേ, കുറച്ചും കൂടി വെള്ളം. ഇത് കുറച്ച് ചാറ് നീണ്ടിട്ടുള്ള കറിയാണ് കേട്ടോ.
അത് നീണ്ടതാ നല്ലത്, അല്ലാണ്ട് കട്ടിയിലാകുമ്പോൾ അത്ര ടേസ്റ്റ് തോന്നില്ല.
നീണ്ട എന്താ കുറുകിയ രസമുണ്ട് അല്ലേ? കല്യാണത്തിന് തികയാതെ എന്താ ചെയ്യാന്നറിയോ? നല്ല ചൂടുവെള്ളല്ലേ ഒഴിക്കും കേട്ടോ. കുറേ ആൾക്കാരുണ്ടാവും പോലെ
അങ്ങനെയൊക്കെ ചെയ്തു പറയണ കേക്കാം.
ആണുങ്ങളായിരിക്കില്ലേ വിളമ്പി കൊടുക്കുക. അപ്പൊ അവരും അറിയും തികയണ്ടേ, അപ്പൊ ചൂടുവെള്ളമൊക്കെ ഒഴിച്ചു പറയും.
ഇങ്ങോട്ട് നിക്ക്, ഇങ്ങോട്ട് നിക്ക്.
മാറുമുത്തേ
ഇതാ പൊന്ന
ആ ചേച്ചി പാപ്പ.
കുഞ്ഞുണ്ണിക്കായിട്ട് തരാം കേട്ടോ, മയോണൈസ് ഒക്കെ കൂട്ടിയിട്ട് കേട്ടോ. ചിക്കന്.
എന്നാ
മാങ്ങ ചട്ടാൻ വേണ്ടി കുത്തി. ഇതാ നമ്മൾ ചിക്കൻ മസാലയും കൂടി ഇട്ട് കൊടുക്കണ്ടേ. നമ്മളോടേ 2-3 കൂട്ടുകാർ ചോദിച്ചിരുന്നു കേട്ടോ, ഇങ്ങനെ കുമ്പളങ്ങിയും കോഴിയും വെക്കുന്നത് കാണിച്ചു തരുമോ എന്നുള്ളത്. അതിൽ ചിക്കൻ മസാല ഇട്ടു കേട്ടോ. ഇത്ര പോരമ്മ ചാറ്?
ഇത്ര മതി, ഇനി
അപ്പോൾ എന്താ അതും കൊണ്ടാണ് ഇത് നമ്മൾ വെച്ചതാണ് കേട്ടോ.
അല്ലാണ്ട് നീളുള്ളൂ.
ഇനി ഇതിൽ ഉപ്പ് കുറച്ച് കമ്മിയുണ്ട്, ഞാൻ ഉപ്പിട്ട് കൊടുക്കട്ടെ. നമ്മൾ ഈ തേങ്ങയല്ലേ വറുത്തരച്ചിട്ട് വെക്കുക വെച്ചാൽ അത് വേറൊരു ടേസ്റ്റാണ്. അങ്ങനെ എപ്പോഴും വറുത്തരച്ച് വെക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഉപ്പ് കമ്മിയുണ്ട്, കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കും. ഇവിടെ കറിയായിട്ട മൺചട്ടിയിലാണ് പറഞ്ഞാൽ ഇരുന്നിങ്ങനെ തിളക്കില്ല അത്.
അതെ.
ഉള്ളി മൂപ്പിച്ചിട്ട് എൻ്റെ കഴിഞ്ഞു, അവടുത്ത് കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇനി എന്താ മടുപ്പത്ത് വെക്കണേ?
ഇനിയിപ്പോൾ എന്താ അടുപ്പത്തേക്കണത്? എന്തെങ്കിലും കുറച്ച് വെള്ളം വയ്ക്കാം, ചുക്കുവെള്ളം.
ചെറിയുള്ളി മൂപ്പിച്ചിട്ടു. നമ്മുടെ കുമ്പളങ്ങിയും കോഴിയായിട്ടാ. ഇത് ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കി നോക്കൂലമ്മ.
അതെ.
ഇനിയിപ്പോൾ നമ്മൾ പച്ചക്കല്ലേ അരച്ചത് തേങ്ങ, വറുത്തരച്ചിട്ട് ഉണ്ടാക്കുക വെച്ചാലും ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഒന്ന് ഉണ്ടാക്കി അഭിപ്രായങ്ങൾ പറയണേ.